അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് 399-ന്റെ ഗൗണായിട്ടാണ്. ഒരുപാട് കസ്റ്റമർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് തീരുന്ന എന്താ വെച്ചാൽ വാങ്ങുന്നവർ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങുകയാണ്. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോവുകയാണ്. പിന്നെ അന്നത്തെ പാറ്റേൺ അല്ല ഇന്ന് കിട്ടിയിട്ടുള്ളത്, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും കിട്ടുക കേട്ടോ. ആദ്യം കാണിക്കുന്നത് പ്രെയർ ഡ്രസ്സാണ്. ഫ്രീ സൈസാണ്. 62 ലെങ്ത്ത് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. 62 ലെങ്ത്താണ് ഇതിന് വരുന്നത്. പ്രെയർ ഡ്രസ്സ് ആകുമ്പോൾ പിന്നെ അതിനുള്ളിൽ ഒതുങ്ങുന്നവർക്കൊക്കെ യൂസ് ചെയ്യുക. ഫ്രീ സൈസ് ടൈപ്പാണ്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് വാങ്ങുന്നവർക്കറിയാം, ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുക തന്നെയാണ് ഈ ഒരു പ്രെയർ ഡ്രസ്സിന് വേണ്ടിയിട്ടും. പെട്ടെന്ന് ഔട്ടായി പോകുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. കോള് ചെയ്യരുതേ. കോള് ചെയ്യുമ്പോൾ താഴെ താഴെ വന്ന എൻക്വയറിക്കൊന്നും നമുക്ക് പിന്നെ അത് നോക്കാതെ പിന്നെ മുകളിലേക്ക് പോവും. അപ്പോൾ ആദ്യം ആദ്യം ചോദിച്ചവർക്കൊന്നും റിപ്ലൈ തരാൻ കഴിയില്ല. അപ്പോൾ കോള് ചെയ്യാതെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Delta മെറ്റീരിയലാണ് വരുന്നത്. ഡെൽറ്റയിൽ തന്നെ പല ഐറ്റംസാണ്. ഓരോ ക്ലോത്തും വേറെ വേറെ ക്ലോത്തായിട്ട് ഇങ്ങനെ തോന്നും കേട്ടോ. പക്ഷെ എല്ലാ പ്രൊഡക്റ്റും എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമാണ്. വാങ്ങിയവർ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ അത്. 52 to 54 വരെ ലെങ്ത് ഉള്ളവർക്ക് പറ്റുള്ളൂ കേട്ടോ. ബലൂൺ സ്ലീവാണ് വരുന്നത്. അടിഭാഗത്താണ് പിന്നെ ലെയർ വരുന്നത് കേട്ടോ. ലൈനിങ് തുണി വരും കേട്ടോ. ഒരു ഹാഫ് വരെ ഉണ്ടാവുള്ളൂ. ഗൗൺ ഓൺലി 399 റേറ്റ് വരുന്നത്. ഹിജാബ് 499 വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്.
ആളുകൾ ഈ ഗൗണ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വീഡിയോ ഫുൾ കാണിക്കാതെ വരെ അവർ പെട്ടെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും. അപ്പോഴേക്കും അടുത്ത വേറെ ആരെങ്കിലും കോള് ചെയ്യും. അപ്പോൾ കോള് ചെയ്യുമ്പോൾ നമ്മൾ അവരത് നോക്കാതെ പിന്നെയും മുകളിലേക്ക് ഫസ്റ്റ് ആരാണോ എൻക്വയറി ചോദിച്ചു വരുന്നത് അവരുടെ അടുത്തേക്ക് തന്നെ എത്തുകയാണ്. അപ്പോൾ ഫസ്റ്റ് ചോദിച്ചവർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കോള് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു കളറാണേ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ്. പാറ്റേൺ സെയിം ആണ്, കളർ ചേഞ്ച് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. അതിലേക്ക് മാച്ച് ആയിട്ടുള്ള ഹിജാബിൻ്റെ കളർ കിട്ടിയിട്ടില്ല. ഡബിൾ എക്സലാണ് സൈസ്. 22 കിട്ടും കേട്ടോ ചെസ്റ്റ്. ഒരു എലാസ്റ്റിക് ടൈപ്പ് മോഡലാണ് ഈ ഒരു delta മെറ്റീരിയൽ. അപ്പോൾ നാളിടുന്നതിനനുസരിച്ച് ഇങ്ങനെ ശരിയായി കിട്ടും. ഏകദേശം ഒരു ഫുൾ സ്ലീവിനടുത്ത് വരുന്നുണ്ട് കേട്ടോ. 21 ലെങ്ത്ത് കിട്ടുന്നുണ്ട് സ്ലീവിൻ്റെ ലെങ്ത്ത്. 21, 22-നടുത്ത് കിട്ടുന്നുണ്ട്. 52 to 54 വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. വൈറ്റ് പ്രിന്റിൽ വരുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റിൽ കാണിച്ച. അത് രണ്ട് പ്രാവശ്യം കിട്ടി, പിന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോ തവണയും വേറെ വേറെ പാറ്റേൺ ആയിട്ടായിരിക്കും വരിക. നെക്സ്റ്റ് വേറൊരു പാറ്റേൺ ആണ്.
അതിലേക്ക് വേണമെങ്കിൽ ഈ ഒരു ഹിജാബ് ഇടാം, അതല്ല ഈ കളർ വേണമെങ്കിലും ഇടാം കേട്ടോ. രണ്ടിൻ്റെയും കളർ ഇതിൽ വരുന്നുണ്ട്. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ കളർ പോലെ നല്ലൊരു ബ്ലൂ കളറാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. ഇതിന് ലെങ്ത് വരുന്നത് 54 വരുന്നത് കേട്ടോ. 54 വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു പാറ്റേൺ നോക്കാം കേട്ടോ. വൈറ്റിൽ വരുന്നതാണ്, വേറൊരു പ്രിൻ്റാണ് കേട്ടോ.
ഇതിലൊരു ക്ലോത്ത് ബെൽറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ്ങിന് പറ്റിയതാണ്. ബട്ടൺസ് വരുന്നുണ്ട്. മറ്റേതൊന്നും ഫീഡിങ്ങിന് പറ്റിയതല്ല കേട്ടോ. ഇത് ഫീഡിങ്ങിന് യൂസ് ചെയ്യാം. ക്ലോത്ത് ബെൽറ്റ് വരുന്നുണ്ട്. സൈസ് കറക്റ്റ് ആക്കാം. ഗൗൺ ഓൺലി 399, ഷാളും കൂടെ 499. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിന് ഡാർക്ക് ഗ്രീൻ വേണമെങ്കിൽ ഡാർക്ക് ഗ്രീൻ ഷാളുണ്ട്. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. Next blue colour shawl നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് ഫസ്റ്റായിട്ട് ഗൂഗിൾ പേ, ഫോൺ പേ വഴി ചെയ്യണം.
പിന്നെ അഡ്രസ് ഡീറ്റെയിൽസ് വിടുക. ഇന്ത്യൻ പോസ്റ്റ് വഴിയോ DTDC courier വഴിയോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തുന്നതാണ് കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ വീട്ടിലെത്തും, പക്ഷേ കുറച്ച് ലേറ്റ് വരും കേട്ടോ. DTDC ആണ് പെട്ടെന്ന് കിട്ടുക. വീട്ടിലൊക്കെ എത്തേണ്ട ആൾക്കാരാണെങ്കിൽ പോസ്റ്റ് വഴി ഓർഡർ ചെയ്യുക കേട്ടോ. അത് നിങ്ങൾ അഡ്രസ്സ് വിടുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ പോസ്റ്റാണോ DTDC ആണോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ ചെയ്യുക കേട്ടോ. നല്ല ലെങ്ത്തുള്ള 2.5 മീറ്റർ ലെങ്ത്ത് വരുന്ന നല്ല ഹിജാബാണ് കേട്ടോ. നിങ്ങൾക്ക് ഹിജാബ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.